ഒരാൾ വീണ് കിടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചവിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ വീണ് കിടക്കുന്നവരെ ചവിട്ടുന്നത് ഒരു വലിയ ഹീറോയിസമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ ഇതിനകത്ത് പറയുന്നത് സീക്രട്ട് ഏജന്റ് സായിയെ കുറിച്ചാണ്. ബിഗ് ബോസിലെ ഏതൊരു കണ്ടസ്റ്റന്റിനെയും പോലെ സായിയും പോയി. അപ്പോൾ നമുക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു സായി ഈ ലെവലിൽ കളിക്കും എന്ന്. പക്ഷെ സായിക്ക് സായിയുടേതായ കാഴ്ചപ്പാടുണ്ട്, പുള്ളി അതനുസരിച്ചൊരു ഗെയിം കളിച്ചു. ചിലപ്പോൾ മെജോറിറ്റിക്ക് അത് ഇഷ്ടമായി കാണില്ല. ബിഗ് ബോസ് അവസാനിച്ചു, സീസൺ 6 കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി. പക്ഷേ സായി മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുന്നത്. ഇതിനും മാത്രം എന്ത് അപരാധമാടേ സായി അതിനകത്ത് ചെയ്തത്? എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നു, ഈ പയ്യൻ ഇതിനും മാത്രം എന്ത് അപരാധമാണ് ചെയ്തത്? ഇപ്പോൾ ജിൻഡോ ജയിക്കില്ല എന്ന് പറഞ്ഞാണെങ്കിൽ ജിൻഡോ തോൽപ്പിക്കും എന്നാണ് പറഞ്ഞെങ്കിൽ അങ്ങനെ പറഞ്ഞ എത്രയോ പേരുണ്ട്. അപ്പൊ എന്തായാലും ജിൻഡോ ഫാൻസ് വന്നിട്ട് സായിയെ തെറി വിളിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജിൻഡോ ജയിക്കില്ല, അയാൾ ജയിക്കാൻ അർഹതയില്ല, അതിലും മോശമായി ജിൻഡോയെ പറഞ്ഞ കണ്ടസ്റ്റൻസ് വരെയുണ്ട്. അവർക്കൊന്നും ഇങ്ങനെ വിമർശനം നേരിടുന്നില്ല. അപ്പൊ ജിൻഡോ ഫാൻസ് അല്ല, ബിഗ് ബോസിലുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന്റെ ഫാൻസും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സായിയുടെ ഒരു പതനത്തിനായിട്ട് കാത്തിരുന്ന വേറെ പലരുമായിരിക്കാം ഇതിന്റെ പിന്നിൽ. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസ് ചിലപ്പോൾ കുറച്ചു പേരൊക്കെ ഈ കൂട്ടത്തിൽ പോയി കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ടാവും ഒരു രസത്തിന്. പക്ഷെ മെജോറിറ്റിയും സായിയെ വിമർശിക്കുന്നവർ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ ഫാൻസോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഇഷ്ടപ്പെടുന്നവരൊന്നും ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ സായിയെക്കാളും ഈ ഫാൻസിനെ വിമർശിക്കാൻ എത്രയോ പേരവിടെ ഉണ്ടായിരുന്നു. സായി എന്തായാലും ഭയങ്കര ക്രൂക്കഡ് ആയിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. സായിക്ക് സായിയുടേതായ ഒരു ഗെയിമുണ്ട്, അത് അത്രത്തോളം ആൾക്കാർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു ഗെയിം ആയിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇത്രയും ഇയാളെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ ഇയാൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുൻകാലങ്ങളിൽ ചിലപ്പോൾ സായി ആരെങ്കിലുമൊക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ പകരം ചോദിക്കാൻ കുറെ പേര് വന്നതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. ഇതിനേക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ ബിഗ് ബോസ് ഓഡിയൻസിന്റെ ഇടയിലും അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിലും ഒരു വിഭാഗം ഓഡിയൻസ് ഉണ്ട്. വളരെ സാമാന്യം നല്ല ചിന്താഗതിയുള്ള ഓഡിയൻസ് ആണ്. ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ സൈബർ അറ്റാക്കിന് എതിരായിട്ടുള്ള നിലപാടെടുക്കുന്നതാണ്. ഈവനിപ്പോ ഞാനൊക്കെ തന്നെ ഒരു വീഡിയോ ഇട്ട് ചെറുതായിട്ടൊന്ന് ആരെങ്കിലും ഒന്ന് വിമർശിച്ചാൽ പോലും നിങ്ങൾക്ക് സൈബർ അറ്റാക്ക് നടത്താൻ എങ്ങനെ തോന്നുന്നു ഹേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. നിഷ്കളങ്കരായ കുറെ മനുഷ്യരാണ്, പക്ഷെ സാമാന്യത്തിന് ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങളെ ചോദ്യം ചെയ്യുന്നവരും കൂട്ടം കൂടി ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നതും ആക്രമിക്കുന്നതിനെയും ഒക്കെ എതിർക്കുന്നവരുമാണ്. അത്തരത്തിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും സൊസൈറ്റിക്ക് ആവശ്യമാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് ഈ സായിയുടെ കാര്യത്തിൽ ഇവരൊക്കെ എവിടെ പോയി എന്നുള്ളതാണ്. ഇപ്പൊ സായിയുടെ സ്ഥാനത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരത്തിൽ സൈബർ അറ്റാക്ക് നേരിട്ടാൽ ഉടൻ തന്നെ ഒരു സംരക്ഷണ കവചമൊരുക്കാൻ എത്തുന്ന ഈ കൂട്ടരെ പോലും കാണുന്നില്ല. സത്യത്തിൽ സായി നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഒരു സൈബർ അറ്റാക്ക് അല്ലേ? അയാളൊരു പുരുഷനായതുകൊണ്ട് അവൻ ഇതൊക്കെ അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവന് അതിരിക്കട്ടെ എന്നാണോ? സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആൾക്കൂട്ടം ഒരാളെ അകാരണമായിട്ട് ആക്രമിക്കുന്ന കാണുമ്പോൾ എങ്ങനെയാണത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്നത്? ചില ട്രോളുകളും ഓഡിയൻസിന്റെ തമാശ രൂപേണയുള്ള കമന്റുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതിനപ്പുറം ശരിക്കും സായിക്ക് നേരെ നടക്കുന്നത് ഒരു സാധാരണ രീതിയിലുള്ള ഒരു വിമർശനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പെയ്ഡ് അറ്റാക്ക് തന്നെയാണെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. അതായത് ഇവനെ ഞാൻ നോക്കി വെച്ചിരുന്നതാണ്, ഇതാണ് അവസരം, അടിച്ചങ്ങ് ഇല്ലാതാക്കി കളയാം എന്നുള്ള രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് നടത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, സായിയുടെ മുൻകാലത്തിലുള്ള പല നിലപാടുകളും ചിലപ്പോൾ നമുക്കൊന്നും യോജിക്കാൻ പറ്റില്ല. പല വിഷയങ്ങളിലും ചിലപ്പോൾ സായി പറയുന്ന അഭിപ്രായങ്ങളോട് എതിർപ്പായിരിക്കും നമുക്കുണ്ടാവുന്നത്. അതൊക്കെ മനുഷ്യന്മാരല്ലേ, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടും ഓരോ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്. സായി പലപ്പോഴും അങ്ങനെ ഭയങ്കരമായി രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തീക്ഷ്ണമായി ആക്രമിക്കുന്ന ആളൊന്നുമല്ല. വളരെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ അവിടവും ഇവിടവും വല്ലാതെ വേദനിപ്പിക്കാതെ രണ്ട് ഭാഗത്തെയും കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ഒരു സ്റ്റാൻഡ് എടുത്ത് അങ്ങനെ പോകുന്ന ഒരാളാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ ഭയാനകമായിട്ട് വന്നിട്ട് ഭയങ്കരമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ അങ്ങ് തേജോവധം ചെയ്യുന്ന രീതിയിലൊന്നും അടുത്ത കാലത്തായിട്ട് സായി കണ്ടന്റുകൾ ചെയ്തിട്ടില്ല. പണ്ടൊക്കെ കുറച്ച് നല്ല രീതിയിൽ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്ന വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ സായി അത്തരം കണ്ടന്റുകൾ പൊതുവെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പണ്ട് പണ്ട് കൊടുത്ത ഏതോ പണികൾ അതിന്റെ മറുപണി ചെയ്യാനായിട്ട് ആരൊക്കെയോ ഇപ്പൊ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു കണ്ടസ്റ്റന്റ് അവിടെ പോയി അവരുടെ എക്സ്പെക്ടേഷൻ ലെവലിൽ ഗെയിം കളിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ പറ്റേ എടുത്തിട്ട് അങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ അൺഫെയർ ആയിട്ട് തോന്നുന്നു. ഇത് ചിലപ്പോൾ മെജോറിറ്റിക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ഇതൊരു ഫാക്റ്റാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ആ പയ്യൻ ഗെയിം കളിക്കാൻ പോയി, അയാളെ കൊണ്ട് പറ്റും പോലെ കളിച്ചു, അല്ലെങ്കിൽ പറ്റിയില്ല, പോട്ടെ, നമ്മൾ എക്സ്പെക്ടേഷൻ ലെവലിൽ അയാൾ കളിച്ചില്ല. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാനും അത് പറഞ്ഞിട്ടുണ്ട്. സായിയിൽ നിന്ന് നമ്മൾ ഇതല്ല പ്രതീക്ഷിച്ചത്. പക്ഷെ അത് എൻ്റെ കുഴപ്പമല്ലേ, ഞാനല്ലേ ഇയാൾ പോയിട്ട് അത് ചെയ്യും ഇത് ചെയ്യും നമുക്ക് എക്സ്പെക്ട് ചെയ്തത്. അപ്പം അയാൾക്ക് അയാളുടേതായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു കാണും അവിടെ പോകുമ്പോൾ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് bigg boss കണ്ടസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു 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 പ്രൊഫൈലിൽ അയാൾക്ക് ആ ഒരു കാര്യം കൂടി ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനകത്ത് പോയതായിരിക്കാം ജസ്റ്റ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് എന്തായാലും ഒരു കോൺഫിഡൻസും ഇല്ലാതെ ഞാൻ പോയാൽ ഒന്നും ചെയ്യത്തില്ല, ഞാൻ വെറുതെ ഇരിക്കുകയുള്ളൂ എന്ന് ആരും പറയില്ലല്ലോ. ഞാൻ പോയാൽ അങ്ങനെ കളിക്കും ഇങ്ങനെ കളിക്കും എന്നൊക്കെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ അഭിഷേക് തന്നെ മറ്റേ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ആ സാധനമൊക്കെ കണ്ടുകൊണ്ട് ഞാനിവിടെ ആ മാസ് എന്നൊക്കെ പറഞ്ഞ് കണ്ടന്റൊക്കെ ചെയ്ത ആളാണ് ഞാൻ. പക്ഷെ അഭിഷേക് അവിടെ പോയിട്ടൊരു പാവ മനുഷ്യനാണ്, പുള്ളി പുള്ളിയെ പോലെ നിന്നിട്ട് ഗെയിം കളിച്ചിട്ട് വന്നു. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അവരതിനകത്ത് പോകുമ്പോൾ ഭയങ്കരമായ എക്സ്പെക്ടേഷൻസോട് കൂടി പോകും. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണല്ലോ അവർക്കും അത് മനസ്സിലാവുന്നത്. പിന്നെ മുൻകാലങ്ങളിൽ നന്നായി കളിച്ചിരുന്ന ആൾക്കാർ നിങ്ങൾ കളിച്ചുവെങ്കിൽ നിങ്ങളുടെ കഴിവ് തന്നെയാണ്. പക്ഷെ അങ്ങനെ കഴിവുള്ള ആൾക്കാർ കളിക്കാത്ത ആൾക്കാരെ പരിഹസിക്കുന്നത് ഒരു വലിയ മിടുക്കായിട്ട് കാണുന്നതും എന്തോ എനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. നമുക്ക് വിമർശിക്കാം, ഇപ്പൊ ഇവനാണ് മുമ്പ് നമ്മളെയൊക്കെ വലിച്ചീറി ഒട്ടിച്ചവൻ, എന്തായടെ അവിടെ പോയിട്ട് ഇപ്പൊ മനസ്സിലായോ? ഒരു തവണ പറ, രണ്ട് തവണ പറ, അവിടെ വിട്, അയാൾ അവിടെ വീണ് കിടക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എടുത്തിട്ട് ചവിട്ടല്ലേ. അതൊരു ഭയങ്കര ഒരു മിടുക്കായിട്ട് തോന്നുകയാണെങ്കിൽ അത് ശരിയല്ല. വീണ് കിടക്കുന്നവരെ ചവിട്ടാൻ ആർക്കും പറ്റും. നല്ല ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിന്ന സമയത്ത് അടിക്കാൻ ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ അടിക്കണം. അല്ലാതെ ഒരുത്തൻ വീണ് കിടക്കുമ്പോൾ നമ്മൾ 100 പേര് കൂടി അടിക്കുകയാണ്, എന്നാൽ പിന്നെ എൻ്റെ വക ഇരിക്കട്ടെ രണ്ടെണ്ണം എന്നും പറഞ്ഞിട്ട് പോയി ഞാനും കൂടെ അങ്ങ് അടിക്കുന്നത് വലിയ കേമത്തോ വലിയ ഭയങ്കരമായ ശൂര പരാക്രമമൊന്നും അല്ല. അപ്പൊ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഭീരുത്വമാണ്, ഒറ്റയ്ക്ക് അടിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പോഴാകുമ്പോൾ എല്ലാവരും ചേർന്ന് അടിക്കില്ലേ, കൂടെ അടിക്കാമെന്നുള്ള രീതിയിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലയിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള പല വിഷയങ്ങളും എടുത്ത് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് സായിയെ തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് പുള്ളി ചെയ്യുന്ന എല്ലാ കണ്ടന്റിനോടും എനിക്ക് യോജിപ്പില്ല. ഞാൻ തുറന്നു പറയാമല്ലോ, പലതിനോടും എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ പല നല്ല വിഷയങ്ങളും പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്നതിന്, അതൊരു ചർച്ചയാക്കുന്നതിനൊക്കെ ആ പയ്യനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാളുടെ മുൻകാലങ്ങളിൽ അയാൾ ചെയ്ത നല്ല കാര്യങ്ങളും കൂടി വിസ്മരിച്ചുകൊണ്ട് അയാളൊരു ഷോയിൽ പോയി നമ്മുടെ എക്സ്പെക്ടേഷനൊപ്പം അയാൾ എത്തിയില്ല എന്ന് പറഞ്ഞ് അയാളെ പൂർണ്ണമായിട്ടും അങ്ങ് തേജോവധം ചെയ്യുന്നത് എന്തോ എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. ജസ്റ്റ് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് എനിക്കൊന്ന് പറയണം എന്ന് തോന്നി. എനിക്കറിയാം നിങ്ങൾ പലർക്കും ഇതിനോട് എതിർപ്പുണ്ടാകാം, അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പങ്കുവെച്ചു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.